മൂന്നാം സ്ഥാനം ജാസ്മിൻ ആ കാര്യത്തിൽ ചെറിയൊരു ഉണ്ട് അവൾക്ക് ഹാപ്പിയാണ് ബെസ്റ്റ് കാര്യത്തില് കൊടുക്കാൻ പറ്റി ആ രീതിയില് ഹാപ്പി ആയതുകൊണ്ട് ഞാനും ഹാപ്പിയാണ് ഒരു ഫ്രണ്ട്ഷിപ്പ് കോമ്പിനേഷൻ ഹാപ്പി അവസാന നിമിഷം ഇഷ്ടക്കേട് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നോ അല്ല അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് സ്ഥലത്ത് പറഞ്ഞു അതായത് ഒരു പ്രഷർ ഉണ്ട് നമുക്ക് അതിന്റെ അകത്ത് പിന്നെ കുറച്ച് തെറ്റിദ്ധാരണ വന്നതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു ഞാൻ അങ്ങനെ ഒരു ഇതിലേക്ക് പോയത് പക്ഷെ അത് രണ്ടുപേർ ഇരുന്ന് സംസാരിച്ച് പറഞ്ഞപ്പോ അത് മനസ്സിലായി പരസ്പരം അങ്ങോട്ട് മനസ്സിലായതുകൊണ്ട് ഇപ്പൊ കൊഴപ്പൊന്നില്ല എന്തിനും ഏതൊരു കട്ടയ്ക്ക് കൊടുക്കുന്ന അല്ല ഈ പറഞ്ഞു മനസ്സിലാക്കാൻ നമ്മൾ പുറത്തിറങ്ങുമ്പോഴാണല്ലോ എന്താണ് എങ്ങനെയാണ് ഏതാണെന്നുള്ള അറിയുന്നത് പിന്നെ അകത്തിരിക്കുമ്പോൾ അറിയില്ല എന്തൊക്കെയാണ് നമ്മൾ ഞാൻ കാണുന്നത് മാത്രമേ കുറച്ച് കാര്യങ്ങളുള്ളൂ പക്ഷെ പുറത്ത് ഞാൻ കാണുന്നതും ഞാൻ കാണാത്തതും ഒരുപാട് കാര്യങ്ങൾ നടക്കേണ്ടത് പക്ഷെ ഇതിലിപ്പോ പറഞ്ഞു മനസ്സിലാക്കാൻ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ എനിക്കിപ്പോ അങ്ങനെ അങ്ങനെ പറയാൻ തോന്നി അങ്ങനെ ചെയ്തു അല്ല എനിക്ക് ജാസ്മിൻ കപ്പടിക്കണംന്നായിരുന്നു അല്ലെങ്കിൽ അർജുൻ കപ്പടിക്കണംന്നായിരുന്നു ജിൻഡോ ബ്രോ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് പക്ഷെ നമുക്കൊരു പേഴ്സണൽ ഇഷ്ടവും കാര്യങ്ങളും പിന്നെ അവിടെ നിന്നതിൽ വെച്ച് മനസ്സിലാക്കിയ രീതിയിൽ വെച്ചിട്ട് ആ രീതിയിലാണ് പറഞ്ഞത് പക്ഷെ ജിൻഡോ കപ്പടിച്ചതിൽ പുള്ളി അത്രയും നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അവിടെ നിന്നിട്ടുള്ളത് ഏത് രീതിയിലാണ് നിന്നെങ്കിലും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് നന്നായിട്ട് കണ്ടന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് സോ പുള്ളിയും കപ്പടിക്കാൻ ഡിസേർവിങ് ആണ് ഈ മൂന്ന് പേരും കപ്പടിക്കാൻ ഡിസേർവിങ് ആയിരുന്നു ആക്ച്വലി അർജുൻ പറഞ്ഞിരുന്നു അതായത് ആണ് അദ്ദേഹം ഗുഡ് ആണോ അതെ നല്ല രീതിയിലാണോ മോശം രീതിയിലാണോ എന്നുള്ളത് എനിക്കിപ്പോഴും കൺഫ്യൂഷനാണ് കാരണം പുറത്തിറങ്ങിയപ്പോൾ പുള്ളി ചെയ്യുന്ന പല കാര്യം നമ്മൾ കാണാത്ത പല കാര്യങ്ങളും ഭയങ്കര നല്ല രീതിയിലുള്ളതൊക്കെ ഉണ്ട് അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല പക്ഷെ ഞാൻ അതിൻ്റെ അകത്ത് നിന്നിപ്പോൾ ഉള്ളൊരിതിൽ ഞാൻ മനസ്സിലാക്കിയത് വെച്ചിട്ടാണ് ഞാൻ ഇത്ര നാളെ റിയാക്ട് ചെയ്തുകൊണ്ടിരുന്നത് പക്ഷെ നല്ലപോലെ കളിച്ചിട്ടുണ്ടെന്നാണ് എന്താ പൊതുവേ ഉള്ളൊരു അഭിപ്രായം സോ ഓക്കെ